നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഭയന്നത് സംഭവിച്ചിരിക്കുന്നു. ചൈനയിൽ ജൂതരാഷ്ട്രത്തിന് നേരെ പടയൊരുങ്ങി. ഗാസയിൽ ഇടഞ്ഞു നിന്ന ഹമാസ് ഫത്ഹ ഗ്രൂപ്പുകളെ ഒന്നിപ്പിച്ച് ചൈന. ഇനി യുദ്ധത്തിന്റെ ഗതി മാറും. ഫത്ഹ യുദ്ധക്കളത്തിലിറങ്ങും, ഇസ്രയേൽ തലങ്ങും വിലങ്ങും കയറി അടിക്കും. ഗാസയിലെ യുദ്ധം മഹായുദ്ധമാക്കി ഗ്യാലറിയിലിരുന്ന് കളി കാണാൻ ചൈന. ഇസ്രയേൽ വർഷിക്കുന്ന റോക്കറ്റ് ആക്രമണത്തിൽ റഫ തീഗോളമായി കഴിഞ്ഞു. ഫത്ഹ കൂടി യുദ്ധം ആളിക്കത്തിച്ചാൽ പശ്ചിമേഷ്യ വെന്ത് വെണ്ണീറാകും. പലസ്തീൻ ഐക്യം സംബന്ധിച്ച ബീജിംഗ് പ്രഖ്യാപനത്തിൽ പ്രധാന രാഷ്ട്രീയ പാർട്ടികളായ ഹമാസും ഫത്ഹും ഒപ്പുവെച്ചതായി ചൈന അറിയിച്ചു. 3 ദിവസമായി ബീജിംഗിൽ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് കരാറിൽ വിവിധ പലസ്തീൻ സംഘടനകൾ ഒപ്പുവെച്ചത്. അഭിപ്രായ വ്യത്യാസങ്ങൾ അവസാനിപ്പിച്ച് പലസ്തീൻ ഐക്യം കെട്ടിപ്പടുക്കുകയാണ് ചർച്ചയുടെ ലക്ഷ്യമെന്നാണ് ചൈന വാദിക്കുന്നത്. 14 പലസ്തീൻ സംഘടനകളാണ് ബീജിംഗ് പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചത്. ഈ കരാർ പലസ്തീന്റെ ചരിത്രത്തിലെ വഴിത്തിരിവാണെന്നും സംഘർഷ മേഖലകളിൽ ചൈന മധ്യസ്ഥത വഹിക്കുന്നതിന്റെ പ്രാധാന്യം ഉയർന്നു വരുന്നതിന്റെ ലക്ഷണമാണെന്നും ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പലസ്തീന്റെ വിമോചനത്തിനായുള്ള ചരിത്ര മുഹൂർത്തമാണിതെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറഞ്ഞു. യുദ്ധാനന്തരം ഗാസയിൽ ഒരു ഇടക്കാല ദേശീയ അനുരഞ്ജന സർക്കാർ രൂപീകരിക്കുകയാണ് പ്രഖ്യാപനത്തിലെ പ്രധാന വിഷയമെന്ന് ഇദ്ദേഹം വ്യക്തമാക്കി. സമഗ്രവും സുസ്ഥിരവുമായ വെടിനിർത്തലിനായി ചൈനയുടെ പിന്തുണയുണ്ടാകും. കൂടാതെ ദ്വിരാഷ്ട്ര പരിഹാരത്തിനായി അന്താരാഷ്ട്ര സമാധാന കോൺഫറൻസ് സംഘടിപ്പിക്കുമെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഫത്ഹ് കേന്ദ്ര committee vice chairman Mahmoud Al Aloul, Hamas മുതിർന്ന നേതാവ് മൂസ അബു മർസൂഖ് തുടങ്ങിയവരും ഈജിപ്ത്, റഷ്യ, അൾജീരിയ എന്നീ രാജ്യങ്ങളിലെ അംബാസഡർമാരും യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ പങ്കെടുത്ത മറ്റ് സംഘടനകളുടെ വിവരങ്ങളും കരാറിലെ വിശദാംശങ്ങളും ചൈന പുറത്തുവിട്ടിട്ടില്ല. പലസ്തീന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ കരാറെന്ന് ചൈന വാദിക്കുന്നു. എന്നാൽ ചൈന കണക്കുകൂട്ടുന്നത് മറ്റു പലതുമാണ്. ഇസ്രയേലിനെ എന്നും ശത്രുവായി കാണുന്ന രാജ്യമാണ് ചൈന. കാരണം ചൈന, റഷ്യ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾക്കെല്ലാം വലിയ വെല്ലുവിളി ഇസ്രയേൽ തന്നെയാണ്. ഇസ്രയേലും അമേരിക്കയും ഇല്ലാതായാൽ തങ്ങൾക്ക് തലയുയർത്താമെന്ന് ചൈനയ്ക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഗാസയിലെ ഇടഞ്ഞു നിൽക്കുന്ന ഗ്രൂപ്പുകളെയെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തി ഇസ്രയേലിന് നേരെ വലിയ ആക്രമണം അഴിച്ചുവിടാനാണ് ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ ശക്തമായ രീതിയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഫത്ഹും ഹമാസും കൂടി ഒരുമിച്ച് യുദ്ധത്തിനിറങ്ങിയാൽ നേരിടാൻ സർവ്വസജ്ജമാണെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി കഴിഞ്ഞു.
ഇപ്പോൾ തന്നെ ഗാസയിലെ സ്ഥിതി അതീവ ഗുരുതരമാണ്. തെക്കൻ ഗാസയിലെ കിഴക്കൻ ഖാൻ യൂനൂസിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ പുതിയ ആക്രമണത്തിൽ 70 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി സൈന്യം അറസ്റ്റും റെയ്ഡുകളും നടത്തിയതായി പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിലെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഇസ്രയേലി മിലിറ്ററി ബുൾഡോസറുകൾ ഉപയോഗിച്ച് നശിപ്പിക്കുന്ന വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. സുരക്ഷിത മേഖലയായി കരുതപ്പെട്ട റഫയിൽ നിന്ന് ഇസ്രയേലിന് നേരെ റോക്കറ്റുകൾ ഹമാസുകൾ ഉതിർക്കാൻ ഉപയോഗിച്ചതായി ഇന്റലിജൻസ് കണ്ടെത്തിയതിനാലാണ് ഇവിടെ ഓപ്പറേഷൻ ആരംഭിച്ചതെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ഹമാസ് അവിടെ വീണ്ടും സംഘടിക്കാൻ ശ്രമിക്കുകയാണ്. നേരത്തെ ഇസ്രയേൽ സൈന്യം ആ പ്രദേശത്തെ ആളുകളോട് ഒഴിഞ്ഞു പോകണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ നിന്ന് പലായനം ചെയ്തത്. 70 മൃതദേഹങ്ങൾ നാസർ ഹോസ്പിറ്റലിൽ എത്തിച്ചതായും 200 പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയമാണ് അറിയിച്ചിരിക്കുന്നത്. പരിക്കേറ്റ നൂറുകണക്കിന് പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഖാൻ യൂനൂസിലെ നാസർ ഹോസ്പിറ്റലിലേക്ക് എത്തിയതായി പലസ്തീൻ റെഡ് ക്രസന്റ് പറഞ്ഞു. ഇവർക്ക് നൽകാനായി മരുന്നോ കിടത്തി ചികിത്സ നൽകാനായി മെത്തയോ പുതപ്പുകളോ ഇല്ലാത്ത അവസ്ഥയാണെന്നും നാസർ ഹോസ്പിറ്റലിലെ nursing director general doctor Muhammad Sakhar പറഞ്ഞു. സാഹചര്യങ്ങൾ ഭയാനകമാണെന്നും ഡോക്ടർ വ്യക്തമാക്കി. ഭീകരപ്രവർത്തനങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമായി ഗാസ പൗരന്മാരെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്ന ഹമാസ് ഭീകര സംഘടനയ്ക്കെതിരെ തുടർന്നും നടപടിയെടുക്കുമെന്ന് സൈന്യം അറിയിച്ചു. പാർപ്പിടം, വെള്ളം, ഭക്ഷണം, മരുന്ന്, ശുചിത്വം എന്നിവയുടെ അഭാവത്തിൽ സോണിലെ സ്ഥിതി വളരെ മോശമാണെന്നും നിരവധി സിവിലിയന്മാരുണ്ടെന്നും പലസ്തീനികൾക്കായുള്ള പ്രധാന UN ഏജൻസിയായ UNRWAയുടെ വക്താവ് ലൂയിസ് വാട്ടർറിഡ്ജ് പറഞ്ഞു. സുരക്ഷ തേടി ഗാസയുടെ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ആവർത്തിച്ച് നീങ്ങിയിരുന്നു. ഇനി എവിടേക്ക് പോകണമെന്ന് ഉറപ്പില്ല, അറിയുകയുമില്ല. വലിയ രീതിയിൽ തങ്ങൾ അകപ്പെട്ടു പോയി എന്ന് സിവിലിയന്മാർ പറയുന്നു. ഇതിനിടെ ഹൂതികളും ഇസ്രയേലും തമ്മിലുള്ള സമീപകാല ആക്രമണങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ യമനിൽ അടിയന്തര യോഗം ചേർന്നു. അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളാണ് യോഗം വിളിച്ചത്. വെള്ളിയാഴ്ച ടെൽ അവീവിലെ ഹൂതികളുടെ ഡ്രോൺ ആക്രമണത്തെ രണ്ട് മുതിർന്ന UN ഉദ്യോഗസ്ഥർ അപലപിച്ചു. യമൻ തുറമുഖമായ ഹുദൈദയിൽ ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ പ്രതികാര ആക്രമണം തുറമുഖത്തിന് സമീപം താമസിക്കുന്ന ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഇടയാക്കിയതായും ഇവിടെ ഇപ്പോഴും തീയണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും കൗൺസിലിനോട് ഹൂതികൾ പറഞ്ഞു. യമനിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണത്തിനും അവശ്യ സഹായത്തിനുമുള്ള ഒരു ജീവനാഡിയാണ് ഹുദൈദ.
തുറമുഖത്ത് കൂടുതൽ ആക്രമണം നടത്തുന്നത് ഭയാനകമായ മാനുഷിക പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്ന് UN ഉദ്യോഗസ്ഥരും മറ്റു വിദഗ്ധരും മുന്നറിയിപ്പ് നൽകി. വലിയ രീതിയിൽ ഗാസ തകർന്നടിഞ്ഞു കഴിഞ്ഞു. റഫയിലും ഇതുതന്നെയാണ് അവസ്ഥ. ഖാൻ യൂനുസ് രണ്ടായി പിളർത്തിയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണങ്ങളൊന്നും ഗാസയ്ക്ക് താങ്ങാനാകുന്നതല്ല. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ചൈനയിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ കൈകോർത്തിരിക്കുന്നത്. ഇതിന്റെ പരിണിത ഫലം എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഫത്ഹയും ഹമാസും തമ്മിൽ ചേർന്ന് യുദ്ധം തുടങ്ങിവെച്ചാൽ വലിയ രീതിയിൽ തങ്ങൾ തിരിച്ചടിക്കുമെന്നും ഒരു മാനുഷിക പരിഗണനയും ഉണ്ടാകില്ല എന്നും ആരൊക്കെ വന്നു പറഞ്ഞാലും പിന്തിരിയില്ല എന്നും ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. News desk Malayalivartha Inside.